Hello, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ നാളായി ലോങ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കളക്ഷൻ കാണിക്കുന്ന വീഡിയോ ആണ്. ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിൽ നമുക്ക് കുട്ടികൾക്കും അഡൾട്ട്സിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റുകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിലൊരു 50 രൂപ റേഞ്ചിലുള്ള ബ്രേസ്ലെറ്റാണ് ആദ്യം കാണിക്കുന്നത്. ഒരു 20 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബ്രേസ്ലെറ്റുകളുണ്ട് നമുക്കിതിനകത്ത്. അപ്പോൾ ഇതിൽ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഹാർട്ട് ഷേപ്പിൽ വരുന്ന ബ്രേസ്ലെറ്റുകളാണിത്. ഇതിൽ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡിൽ വരുന്ന ബ്രേസ്ലെറ്റുകളാണിത്. ഇതൊക്കെ കിഡ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഹാർട്ട് ഷേപ്പിൽ തന്നെ വരുന്ന നമ്മുടെ ഏതാ ജെംസ് മിഠായി ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഷേപ്പിൽ വരുന്ന ആ ഒരു പാറ്റേണിൽ വരുന്ന ബീഡ്സാണിത്. നല്ല ഭംഗിയാണ് ഈ ബീഡ്സ് കാണാനായിട്ട്. കുട്ടികൾക്ക് ഫ്രോക്കിനൊപ്പമൊക്കെ മാറി മാറി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേസ്ലെറ്റുകളാണിതൊക്കെ. പിന്നെ വരുന്നത് ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിൽ വരുന്നതാണ്. അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് കാണിക്കുന്നത്. ഒരു പർപ്പിൾ ഉണ്ട്, ലൈറ്റ് ബ്ലൂ ഉണ്ട്, ഒരു എന്താ ഒരു പിങ്കിൻ്റെ ഒരു വേറൊരു ഷെയ്ഡ്, അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂ, പിന്നെ ഒരു ബേബി പിങ്കും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്തേക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ തന്നെ ഡബിൾ കളർ യൂസ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന ബ്രേസ്ലെറ്റാണിത്. പിന്നെ വരുന്നത് ആ ഒരു സെയിം പാറ്റേൺ ബീഡ്സിൻ്റെ തന്നെ വേറെ ഇതിനകത്തുണ്ടായിരുന്നു. ഇതാ ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ വരുന്ന, അതിനകത്തും ലാവൻഡർ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ വെറൈറ്റികൾ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ സെയിലായി പോയി. ഇതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ടായിരുന്നു, യെല്ലോ ഉണ്ടായിരുന്നു, ബ്ലൂ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സെയിലായി പോയി. നല്ല സെയിൽ നടന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഈ ബട്ടർഫ്ലൈ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. ഇത് നന്നായിട്ട് സെയിൽ ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് ബട്ടർഫ്ലൈയുടെ തന്നെ, അതാ ഞാൻ പറഞ്ഞ ബട്ടർഫ്ലൈയുടെ ബ്ലൂ ഷെയ്ഡ്, ഈ സെയിം പാറ്റേണിൽ വരുന്ന ബട്ടർഫ്ലൈ തന്നെയാണ്. അതിനിടയ്ക്ക് നമ്മളിങ്ങനെ ക്രിസ്റ്റൽ ബീഡ് കൊടുത്തിട്ടുണ്ട് ആ സെയിം കളറിൽ തന്നെ. അതിൻ്റെ വേറെ ഉണ്ടായിരുന്നു, ഇനി നോക്കുമ്പോഴത്തേക്ക് ഉണ്ടെങ്കിൽ ഉള്ളിൽ കാണാൻ പറ്റും. പിന്നെ ബട്ടർഫ്ലൈയുടെ തന്നെ വേറൊരു ടൈപ്പ് ബീഡ്സ്, അതിനിടയ്ക്ക് വൈറ്റ് ബീഡും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ ഒരു മൂന്നാല് കളറ്, നാലല്ല ഒരു 5 കളർ അവൈലബിൾ ആണ്. ഇതാ ഇതിൽ ഒരെണ്ണം നമ്മൾ വൈറ്റ് ബട്ടർഫ്ലൈ ആയതുകൊണ്ട് അതിനകത്ത് ഈ ഒരു എന്താ മെറൂൺ ബീഡ്സ് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളതാണ്. പിന്നെ കിഡ്സിൻ്റെ ഇതിൽ പോകുന്നതാണ്. ഇതൊരു 40 രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഇതിൻ്റെ ഒരു ലാവൻഡർ ഷെയ്ഡും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ സെയിലായി. അപ്പോൾ അങ്ങനെ വരുന്നതാണ്, ഒരേ പാറ്റേണിൽ വരുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നൊരു ബ്രേസ്ലെറ്റാണ്. പിന്നെ മൾട്ടി കളറിൽ വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കൊരു ക്രിസ്റ്റൽ ബീഡ്, ഓറഞ്ച് കളറിലെ ബീഡ് കൊടുത്തിട്ട് ചെയ്തേക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. പിന്നെ ABCD letters വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. അതിനകത്ത് ഇതാ ഇതുപോലൊരു സംഭവമൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രോക്കിനൊപ്പമൊക്കെ മൾട്ടി കളർ ആയതുകൊണ്ട് ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. അതൊക്കെ ഒരു 20 റേഞ്ചിലുള്ളതാണ് കേട്ടോ.
ഇനി ഒരു 20 റേഞ്ചിൽ വരുന്ന കുറച്ച് ബ്രേസ്ലെറ്റ്. ഇതിൻ്റെ വേറെ ഷെയ്ഡ് ഉണ്ടായിരുന്നു, പക്ഷെ അത് സെയിലായി എന്നാണ് തോന്നുന്നത്. മുകളിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല, ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു റേഞ്ചിൽ വരുന്ന ബ്രേസ്ലെറ്റുകളാണ്. ഈ ബീഡ്സിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത്. ഇനി നമുക്ക് ഇതാ വേറൊരു കിഡ്സിൻ്റെ, ഇതിൻ്റെ ഒരു പിങ്ക് ആൻഡ് ബ്ലാക്ക് ബീഡ് വെച്ചിട്ട് ഞാൻ ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് പിങ്ക് ഷെയ്ഡും ഇവിടെ ഈ ഇടയ്ക്ക് കൊടുത്തേക്കുന്ന ക്രിസ്റ്റൽ ബീഡ് ബ്ലാക്ക് വരുന്നുണ്ടായിരുന്നു. അതൊക്കെ സെയിലായി. അത് നല്ല ഭംഗിയുള്ള ബ്രേസ്ലെറ്റ് ആയിരുന്നു. ഇത് മൾട്ടി കളറിൽ നമുക്ക് ഏതൊക്കെ ഡ്രസ്സിൻ്റെ ഒപ്പം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് ഈ ഒരു ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ കളറൊക്കെ കറക്റ്റ് കളർ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് റിംഗ് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ലൈറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള കളേഴ്സ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഗ്ലാസ് ബീഡിൽ ചെയ്ത കുറച്ച് ബ്രേസ്ലെറ്റുകൾ കാണാം. ഇതിൻ്റെ ഒരു കുറച്ച് കളറുണ്ട്. ഇതെനിക്ക് ഭയങ്കര മൂവിങ് ആയിട്ട്, ഇത് അഡൾട്ടിൻ്റെ ആണ് കേട്ടോ ഈ ഒരു ബ്രേസ്ലെറ്റ്. ഇത്രയേ ഉള്ളൂ. എനിക്ക് ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് ആയിരുന്നു. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ലാവൻഡർ ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു. ലാവൻഡർ ഷെയ്ഡിൽ ഞാൻ മാലയും കമ്മലും ബ്രേസ്ലെറ്റും കൂടെയുള്ള സെറ്റ് വരെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പറാണ് കേട്ടോ. ഡ്രസ്സ് സാരിക്കൊപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നൊരു ടൈപ്പ് ബീഡ്സാണിത്. അങ്ങനത്തെ ബ്രേസ്ലെറ്റുകൾ. ഇത് അഡൾട്ടിൻ്റെ സൈസാണ് കേട്ടോ അത്. അതുപോലെ തന്നെ അഡൾട്ടിൻ്റെ വരുന്ന ഗ്ലാസ് ബീഡ് യൂസ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന ഒരു യെല്ലോ, പിങ്ക്, ഇതൊക്കെ കളറ് കറക്റ്റായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. പിന്നെ രണ്ട് ടൈപ്പ് കളർ വരുന്നത്, അതായത് റെഡും വൈറ്റും ഷെയ്ഡിൽ വരുന്നത്, പിന്നെ ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്നത്, ബ്ലാക്കിൻ്റെ തന്നെ വേറെ വെറൈറ്റി ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. ബ്ലാക്കിൻ്റെ തന്നെ നമ്മൾ ഇവളായി കൂടെ കൊടുത്തിട്ട് ചെയ്തേക്കുന്ന ഒരു ബ്രേസ്ലെറ്റ്. ഇവളയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഇവളായി നമ്മൾ നെഗറ്റീവ് എനർജിയൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഇവളെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു 50 രൂപ റേഞ്ചിലാണ് ഈ ഒരു ഇവളയുടെ ബ്രേസ്ലെറ്റ് വരുന്നത്. ഓൺലൈനിലൊക്കെ ഇത് നല്ല റേറ്റ് ആയിരിക്കും നിങ്ങൾ നോക്കിയാൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു റേറ്റിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവളയുടെ ഒരു ബ്രേസ്ലെറ്റ്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഗ്ലാസ് ബീഡിൽ വരുന്നതാണ്. ഇത് അടിയിൽ എവിടെയോ പോയി, ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഇതൊരു എന്ത് ഷെയ്ഡാണിത്? ഒരു മജന്ത എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ഡാർക്ക് കളർ വരുന്നത്. പിന്നെ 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 ഇതാ glass bead, yellow glass bead. നല്ല രസമാണ് കേട്ടോ ഈ ബീഡ് കാണാനായിട്ട്. ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന ബീഡാണ്. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഇടയ്ക്ക് നമ്മൾ ക്രിസ്റ്റൽ ബീഡും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തേക്കുന്നൊരു വർക്കാണ്. പിന്നെ കിഡ്സിൻ്റെ തന്നെ നമ്മൾ മൊണാലിസ ബീഡ്സ് കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്. നല്ല രസമാണ് കേട്ടോ ഈ ബീഡ്സ് കാണാൻ. നല്ല ഗ്ലേസിങ് ആണ് ഈ ബീഡ്സ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റ്. പിന്നെ ബ്ലാക്ക് തന്നെ രണ്ട് ടൈപ്പ് ബീഡ്സ് കൊടുത്തിട്ടൊരു ഓവൽ ഷേപ്പും റൗണ്ട് ഷേപ്പും വരുന്ന ബീഡ്സ് കൊടുത്തിട്ട് ചെയ്തേക്കുന്ന ഒരു ബ്രേസ്ലെറ്റ്. പിന്നെ ഇനി നമ്മൾ കാണാൻ പോകുന്ന വേറെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മെറൂൺ, ഇതൊക്കെ കിഡ്സിൻ്റെ സൈസിലാണ് ചെയ്തേക്കുന്നത്.
മെറൂൺ ഷെയ്ഡിൽ വരുന്നൊരു ബ്രേസ്ലെറ്റ്. പിന്നെ ഇത് വുഡൻ ബീഡ്സ് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. മൾട്ടി കളറായിട്ടുള്ള വുഡൻ ബീഡ്സാണ്. വുഡൻ ബീഡ്സൊക്കെ കുട്ടികളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എന്നാലും കൂടുതലും കുട്ടികൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഷേപ്പുള്ള ബീഡ്സൊക്കെയാണ് ഇഷ്ടം. പിന്നൊരു മെറൂണും ഇതൊരു എന്താ ഒരു ഗ്ലൈസിങ് ഒന്നും ഇല്ലാത്ത ടൈപ്പിലൊരു ബീഡ്സാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ കുറച്ച് വയേർഡായിട്ടുള്ള ബ്രേസ്ലെറ്റുകൾ കൂടെ കാണാം. അപ്പം അതിന് മുന്നേ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് കൂടെ ഒന്ന് നോക്കിയേക്കട്ടെ. ഇനി ഇതാ ഒരു ടെക്സ്റ്റേർഡ് അല്ല, ഒരു ക്രാക്കഡ് ബീഡ്സ് എന്നാണ് ഇതിന് പറയുന്നത്. ക്രാക്കഡ് ബീഡ്സ് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ബീഡ് കാണാനായിട്ട്. ഇങ്ങനെ ഉള്ളിലിങ്ങനെ പൊട്ടി പൊട്ടി കിടക്കുന്ന പോലത്തെ ഒരു എഫക്റ്റാണ് ഈ ഒരു ബീഡ്സിനുള്ളത്. നല്ല രസമാണ് കാണാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റ്. ഇനി നമുക്ക് വയേർഡായിട്ടുള്ള കുറച്ച് ബ്രേസ്ലെറ്റുകൾ കാണാം. അതിൽ ഫസ്റ്റ് ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഈ വയേർഡ് ബ്രേസ്ലെറ്റ്സ് നമ്മൾ ഇങ്ങനെയാണ് ഇടുന്നത്. കൈയുടെ വലുപ്പത്തിനനുസരിച്ച് അഡ്ജസ്റ്റായിട്ട് ഈ ഒരു ബ്രേസ്ലെറ്റ് കിടന്നോളും. അങ്ങനെ ഒരു ബ്രേസ്ലെറ്റാണിത്. ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. വേറെ ടൈപ്പ് ഒരു വയലറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ഇത് ഒരു നേരത്തെ കാണിച്ച ഒരു 3 ലെയറായിട്ട് കിടക്കും. ഇതൊരു 1 ലെയറായിട്ട് നമുക്കിങ്ങനെ ഇടാം. ഇതിനകത്ത് മെറ്റൽ ബീഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ബീഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തേക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണിത്. ഇനി ഒരു ബ്ലാക്കും സിൽവർ കോംബോയിൽ വരുന്നതിൻ്റെ എനിക്ക് ഈ ഡ്രസ്സിനൊപ്പം മാച്ചിങ് ആയിട്ട് പോകും. ഇതിൽ നമ്മൾ കുറേ അധികം ചാംസൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത്തിരി ഹെവി ആയിട്ടുള്ള ലുക്കൊക്കെ തോന്നും. അങ്ങനെ ചെയ്തേക്കുന്നൊരു ബ്രേസ്ലെറ്റാണ്. അടുത്തതാ ഇതുപോലെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ബീഡ്സ് യൂസ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന വയേർഡ് ബ്രേസ്ലെറ്റാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. ഇതിൻ്റെ പല വെറൈറ്റി കളേഴ്സ് നമുക്ക് സെയിലായിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഈ ഒരു കളറ്. പിന്നെ നമ്മൾ ഈ വിളയുടെ തന്നെ ചെയ്തേക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. സിംഗിൾ ലെയറിൽ വരുന്ന ബ്രേസ്ലെറ്റ്. പിന്നെ ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ്സ് യൂസ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഇത് നമുക്ക് വെയർ ചെയ്യാനും വളരെ എളുപ്പമാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ക്രിസ്റ്റൽ ആവുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു തിളക്കം കൂടെ ഉണ്ടാവും. നമ്മളിങ്ങനെ എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ലീവ്സിൻ്റെ ഒരു ലീവ്സിൻ്റെ അല്ല, ഒരു ഫ്ലവറിൻ്റെ ചാംസും കൂടെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബ്രേസ്ലെറ്റ്. പിന്നെ വുഡൻ ബീഡ്സ് വെച്ചിട്ട് വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. നല്ല ഒതുങ്ങി കിടക്കും അങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റ്. ഇത് മൾട്ടി കളറാണ്, ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും അങ്ങനത്തെ ഒരു ഐറ്റമാണിത്. പിന്നെ കട്ട് ബീഡ്സ് വെച്ചിട്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് മെറ്റൽ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് ചാംസും ഒക്കെ കൊടുത്തിട്ട് ചെയ്തേക്കുന്നത്. ഇത് വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ ഒക്കെ കൂടെ മാച്ചിങ് ആയിട്ട് പോകുന്ന. ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് കൂടെ ഉണ്ടായിരുന്നു, അത് സെയിലായിപ്പോയി. പിന്നെ വരുന്നത് മൾട്ടി കളറിൽ വരുന്നത് പോലെ മറ്റേ ടെക്സ്റ്റേർഡ് ബീഡ്സ് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിനകത്ത് ഇടയ്ക്ക് നമ്മളിങ്ങനെ മെറ്റൽ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലീഫിൻ്റെ ഒരു ചാമും കൂടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ ഒക്കെ കൂടെ നല്ല അടിപൊളിയായിട്ട് പോകുന്ന ബ്രേസ്ലെറ്റുകളാണ്. ഇതിൻ്റെ വേറെ പീസ് ഉണ്ടായിരുന്നു, അത് സെയിലായി. സെയിം പാറ്റേണിൽ വരുന്ന വേറൊരു ഐറ്റമാണ്. ഇതിനകത്ത് നമുക്കിതാ ഇങ്ങനെ ഒരു ആരോ പോലത്തെ ഒരു ചാംസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതും ഗ്ലാസ് ബീഡാണ്, കളർ ഫെയ്ഡ് ആവത്തില്ല, പൊളിഞ്ഞു പോകത്തില്ല അങ്ങനത്തെ. പിന്നെ ഇതിൽ കൂടുതൽ നമ്മൾ മെറ്റൽ ബീഡ്സ് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇത് സാരിയുടെ ഒപ്പമാണെങ്കിലും മോഡേൺ ഡ്രസ്സിൻ്റെ ജീൻസിൻ്റെ ഒക്കെ ഒപ്പമാണെങ്കിലും മാച്ചിങ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റമാണ്. അടിപൊളിയല്ലേ? അങ്ങനെ. പിന്നെ ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് ബീഡ്സാണ് ഇതിൽ വരുന്നത്. അങ്ങനെ ഒരു ഐറ്റം. പക്ഷേ ഈ റേറ്റ് കുറഞ്ഞതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനത്തെ ഒരു ടൈപ്പ് വെയ്റ്റ്ലെസ്സും ആണ്, കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വിടർന്നിങ്ങനെ ഇരിക്കും. ഈ അങ്ങനത്തെ ടൈപ്പിലൊരു ഗുങ്കുരു പോലത്തെ ഉള്ളൊരു ബീഡ്സാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പല ഷെയ്ഡുകളുണ്ട് കേട്ടോ ബീഡ്സ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇതൊരു 45-50 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നതാണ്. ഇനി വൈറ്റ് ബീഡ്സ് യൂസ് ചെയ്തിട്ട് ചെയ്തേക്കുന്നത് ഒരു 3 ലെയറായിട്ട് ഇത് കുട്ടികൾക്കൊക്കെ ഫ്രോക്കിനൊപ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന. ഇതിൻ്റെ ഇടയ്ക്ക് 2 വലിയ ബീഡ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റ്. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, മെറൂൺ അല്ല, ഒരു ഡാർക്ക്.